Hi friends, Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യനുള്ള മറുപടിയായിട്ടാണ്. വീട്ടാവശ്യത്തിനുള്ള പുതിനയില എങ്ങനെയാണ് നമ്മൾ വളർത്തിയെടുക്കുക? സാധാരണ നമ്മൾക്കറിയാം, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണ് പതിവ്. അത് നമ്മൾ ഒത്തിരി ദിവസമൊക്കെ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ ദിവസവും പുതിനയില ആവശ്യം ചിലപ്പോൾ വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പലരും വാങ്ങി വെച്ചിട്ട് ചീഞ്ഞ് അതെടുത്ത് കളയുകയാണ് പതിവ്. അപ്പോൾ എന്തായാലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പുതിനയില ആണെങ്കിൽ നന്നായിട്ട് കഴുകിയ ശേഷം അതിലെ വെള്ളം നന്നായിട്ട് പോവാനായിട്ട് ഒരു കിച്ചൺ ടവലിലോ മറ്റോ കുറച്ച് സമയം വെക്കുക. വെള്ളം പൂർണ്ണമായിട്ട് പോയ ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ വെച്ചാൽ 1-2 ആഴ്ച നമുക്ക് മോശമാകാതെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൃഷിയുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ കേരളത്തിൽ പുതിന കൃഷി കാര്യമായിട്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പുതിനയില ഓരോ വീട്ടിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ വിഷമടിച്ച കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് എന്ത് കിട്ടിയാലും കറിവേപ്പിലയാണെങ്കിൽ പോലും നമുക്ക് നല്ലത് കിട്ടാനില്ല. അപ്പോൾ എന്തും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഒരല്പം ശ്രദ്ധ നമ്മൾ കൊടുക്കണമെന്ന് മാത്രം, അതിനുള്ളൊരു മനസ്സ് വേണമെന്ന് മാത്രം. വളരെ സിമ്പിളായിട്ട് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പൊതുവേ ഒരു ചോദ്യം, നമുക്ക് നടാനായിട്ട് പുതിന ചെടി എവിടെ നിന്ന് കിട്ടും, നഴ്സറിയിൽ കിട്ടുമോ എന്നൊക്കെയുള്ളത് പലർക്കും ഒരു ഡൗട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് നഴ്സറിയിൽ നിന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവരോട് പറഞ്ഞാൽ നല്ല മൂത്ത എടുത്തു തരാൻ പറഞ്ഞാൽ അവരെടുത്തു തരും. ഇപ്പോൾ ഞാനിവിടെ അടുത്തൊരു കടയിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയായിരുന്നു. അപ്പോൾ നല്ല മൂത്ത തണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല മൂത്ത തണ്ട് നോക്കി കുറച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, തണ്ട് കിളിപ്പിക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ പ്രധാന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മണ്ണൊരുക്കലാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ചെടി എങ്ങനെ കിളിർത്തു വരുന്നു എന്നുള്ളത് മണ്ണിനെ ആശ്രയിച്ചിരിക്കും, അതിൽ വളക്കൂറിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ മണ്ണ് കിട്ടാനില്ല എന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക്. ഇപ്പോൾ ചകിരിച്ചോറ് നമുക്ക് പാക്കറ്റിലാക്കിയൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് മണ്ണിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മണ്ണുണ്ടെങ്കിൽ കുറച്ച് മണ്ണും കുറച്ച് ചകിരിച്ചോറും ആയിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പച്ചിലവളമോ ചാണകപ്പൊടിയോ ഒക്കെ നമുക്ക് കിട്ടുമെങ്കിൽ അതുകൂടി 1:1:1 എന്ന അനുപാതത്തിൽ കലർത്തിയെടുക്കുക. ഇത് നമുക്ക് ചെടി നടാനുള്ള പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം നിറയ്ക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുതിനയിലയുടെ ഇല നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. വലിയ ഇലകൾ നമുക്ക് ഒരു സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അത് നമുക്ക് അടുക്കളയിൽ ഉപയോഗത്തിനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പുതിനയുടെ തണ്ട് മാത്രമായിട്ട് മാറ്റിയെടുക്കുക. പുതിന ഒത്തിരി വലുതായിട്ട് വളരുന്ന ചെടിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലാണെങ്കിലും ഇപ്പോൾ പുറത്ത് സ്ഥലമില്ലാത്തവരാണെങ്കിൽ പോലും നമുക്ക് വിൻഡോയുടെ അടുത്തൊക്കെ നമുക്ക് വെക്കുവാണെങ്കിൽ ഒരു 6 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് വളർന്നോളും. നമ്മുടെ വീട്ടിലെ ഒഴിഞ്ഞ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള പെയിൻറ്റിൻ്റെ ബക്കറ്റോ ചെറിയ ബോക്സുകളൊക്കെ നമുക്ക് പുതിന നടാനായിട്ട് എടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അടിയിൽ 3-4 ഹോൾസ് ഇടണമെന്ന് മാത്രമാണ്. അപ്പോൾ ഈ നടീൽ മിശ്രിതം നിറച്ച ശേഷം നമുക്ക് ഒരു ഏകദേശം ഒരു മുക്കാൽ, നേരത്തെ പറഞ്ഞ പോലെ മുക്കാൽ ഭാഗം നമ്മൾ നടീൽ മിശ്രിതം നിറച്ച ശേഷം നമുക്ക് പുതിനയുടെ കമ്പുകൾ അതിൽ നമുക്ക് കുത്തിവെക്കാം. ഇപ്പോൾ നമ്മൾ പുതിന നടാനായിട്ട് നീളമുള്ള പാത്രമാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ കമ്പ് നമുക്ക് വട്ടം വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒത്തിരി കിളിർപ്പുകൾ ആ തണ്ടിൽ നിന്ന് മുകളിലേക്ക് ഉണ്ടാകുന്നതാണ്. തണ്ട് വെച്ച ശേഷം ഒത്തിരി മണ്ണിടണ്ട, കാര്യം ഒത്തിരി താഴേക്ക് ഇത് വേര് പിടിച്ചു പോകുന്ന ചെടിയല്ലല്ലോ. ഇത് പെട്ടെന്ന് കിളിർത്ത് വരാനും ഒത്തിരി മണ്ണ് ആവശ്യമില്ല. ഇനി നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കുക, ഒത്തിരി നനച്ചു കൊടുക്കേണ്ട ആവശ്യവും ഇല്ല. ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. കൂടുതൽ നനച്ചാൽ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് മാത്രം നൽകുക. അപ്പം നമ്മുടെ കണ്ടെയ്നറിൻ്റെ വലിപ്പം അനുസരിച്ച് ഏത് രീതിയിൽ നടണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ഒരു പാത്രത്തിൽ എത്ര കൊമ്പ് നടണം എന്നുള്ള കാര്യം അതിന് വളരാനുള്ള സ്ഥലം വേണം എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പുതിനയില പറിക്കാനുള്ള വളർച്ച എത്തിയിട്ടുണ്ടാകും. പിന്നീട് രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ചെറിയ തോതിൽ ജൈവവളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ പുതിനയില നമുക്ക് വളർത്തുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ പുതിനയില വാങ്ങിയിട്ട് എന്ത് കാര്യം എന്ന് ആലോചിക്കുന്നവർ കൂട്ടത്തിൽ കാണും, അതിൻ്റെ ഉപയോഗങ്ങൾ അറിയാത്തവരും ഉണ്ടാകും. പക്ഷെ വളരെയേറെ ഔഷധ ഗുണമുള്ള ഒന്നാണ് പുതിനയില. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പുതിനയില കഴിക്കാം. ലൈം ജ്യൂസിലും ചായയിലും ഒക്കെ ഇതിൻ്റെ ഇല നമ്മൾ ആഡ് ചെയ്താൽ ക്ഷീണമൊക്കെ മാറുന്നതാണ്. അതുപോലെ ദഹന പ്രശ്നമുള്ളവർക്ക് വളരെയേറെ ഗുണകരമായ ഒരു ഔഷധ സസ്യമാണ് പുതിന. ഇപ്പോൾ ഹെർബൽ പേസ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇൻഗ്രീഡിയൻസിൽ പുതിന കാണും. ഇപ്പോൾ പല്ല് ക്ലീൻ ആകാനായിട്ട് പുതിനയില ഉപയോഗിച്ച് പല്ല് തേക്കാവുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫീൽ നമുക്ക് തോന്നും. ദന്തരോഗങ്ങളൊക്കെ അകറ്റി നിർത്താനും പുതിന ഉപയോഗിക്കാം. മുഖക്കുരു ഉള്ളവർ പുതിനയില അരച്ച് കുരുവുള്ള പാട്ടിൽ പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ അത് മാറുന്നതാണ്. അതുപോലെ തന്നെ കരിമംഗലം മാറിക്കിട്ടാനും പുതിനയില വളരെ എഫക്റ്റീവാണ്. ഇപ്പോൾ തലവേദന, മൈഗ്രെയിനൊക്കെ കൂടെ കൂടെ വരുന്നവർ പുതിനയില നീര് നെറ്റിയിൽ പുരട്ടാം. ചുമയും ജലദോഷമൊക്കെ ഉള്ളപ്പോൾ പുതിനയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും അതുപോലെ ആവി കൊള്ളുന്നതുമൊക്കെ ഗുണകരമാണ്. അതുപോലെ ഡിപ്രഷൻ ഉള്ളവർക്ക് പുതിനയില വളരെ ഗുണകരമായിട്ട് വൈദ്യശാസ്ത്രം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ പുതിനയില നട്ടു വളർത്തുക വളരെ ഈസി അല്ലേ? ഒന്നുമില്ലെങ്കിലും നമ്മൾ പുതിനയില വാങ്ങിക്കുമ്പോൾ അതുമ്മിൽ നിന്ന് 2 തണ്ടെടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് നട്ടു നോക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായും ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.